ഇസ്രായേലിന്റെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളി ഹമാസ്. ആറാഴ്ചത്തെ വെടിനിർത്തലാണ് മധ്യസ്ഥരായ ഈജിപ്റ്റ് വഴി ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണമെന്നുള്ള ഇസ്രായേൽ നിർദ്ദേശം ഹമാസ് തള്ളുകയായിരുന്നു. ഹമാസ് കസ്റ്റഡിയിലുള്ള ബന്ദികളിൽ പകുതി പേരുടെ മോചനം ഉറപ്പാക്കണമെന്നും ഇസ്രായേൽ നിർദ്ദേശത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നു.
ആറാഴ്ചത്തെ വെടിനിർത്തൽ നിർദ്ദേശമാണ് ഇസ്രയേൽ മുന്നോട്ട് വച്ചത്. വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയായിരുന്നു ഇസ്രയേലിന്റെ നിലപാട്. ഹമാസ് കസ്റ്റഡിയിൽ കഴിയുന്ന പകുതിയോളം ബന്ദികളുടെ മോചനവും ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. മധ്യസ്ഥ രാജ്യമായ ഈജിപ്റ്റ് വഴി നൽകിയ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം ഉൾപ്പെടുത്തിയത്. എന്നാൽ നിർദ്ദേശം സ്വീകാര്യമല്ല എന്ന നിലപാടാണ് ഹമാസിൻ്റേത്. വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെ ഗാസയിൽ വിന്യസിച്ച ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും ഹമാസ് ആവശ്യം ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ബന്ദികളുടെ മോചനം ഒറ്റയടിക്ക് സാധ്യമാക്കാമെന്ന നിലപാടുമാണ് ഹമാസിൻ്റേത്. ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് നേരത്തെ തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയും ഇക്കാര്യത്തിൽ ഇസ്രയേലിനുണ്ട്. അതേസമയം പുനർനിർമ്മാണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ഗാസയുടെ നിയന്ത്രണം ഒഴിയാൻ തയ്യാറെന്ന സൂചന ഹമാസ് നൽകുന്നുണ്ട്. പുനർനിർമ്മാണത്തിന് സ്വതന്ത്ര സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന സമിതിയെ നിയോഗിക്കണം. ഈജിപ്റ്റ് വഴി നൽകിയ ഹമാസിന്റെ വെടിനിർത്തൽ ധാരണയുടെ ഭാഗമായി ഇക്കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.